നമസ്തേ. അടുത്ത മന്ത്രം എന്താണ്? ഓം സരസ്വതിം ദേവയന്തോ ഹവന്തെ സരസ്വതി മധ്വരേതായമാനേ സരസ്വതിം സുകൃതോ അഹ്വയന്ത സരസ്വതീ ദാശുഷേ വാര്യം ദാത്. ഓം സരസ്വതിം ദേവയന്തോ ഹവന്തെ സരസ്വതീ മധ്വരേതായമാനേ സരസ്വതീം സുകൃതോ അഹ്വയന്തഃ സരസ്വതീ ദാശുഷേ വാര്യം ദാത്. ഓം സരസ്വതിം ദേവയന്തോ ഹവന്തെ സരസ്വതീ മധ്വരേതായമാനേ സരസ്വതിം സുകൃതോ അഹ്വയന്ത സരസ്വതീ ദാശുഷേ വാര്യം ദാത്. ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. സരസ്വതിയും, ആ സരസ്വതിയെ, ആ സരസ്വതി ദേവിയെ, അമ്മയെ, ദേവയന്ത ദേവത്വം ആഗ്രഹിക്കുന്നവർ, ദിവ്യഗുണശാലികളായി മാറാൻ ആഗ്രഹിക്കുന്നവർ, ഉപാസകന്മാരായിട്ടുള്ള ആളുകൾ, ഹവന്തേ വിളിക്കുന്നു, ആവാഹിക്കുന്നു. സരസ്വതിം സരസ്വതിയെ, തായമാനേ അധ്വരെ, എന്താണ് അർത്ഥം? വിസ്തൃതമായ ഹിംസാശൂന്യമായ യജ്ഞത്തിൽ ആവാഹിക്കുന്നു, യജ്ഞത്തിലേക്ക് ആവാഹിക്കുന്നു. സരസ്വതിം സരസ്വതിയെ, സുകൃത സുകൃതരായ ആളുകൾ, ഉപാസകര്, അഹ്വയന്ത വിളിക്കുന്നു, ആവാഹിക്കുന്നു. അങ്ങനെയുള്ള സരസ്വതി, അല്ലയോ സരസ്വതി മാതാവേ, അമ്മേ, അവിടുന്ന് ദാശുഷേ അവിടുത്തേക്കായി ആത്മസമർപ്പണം ചെയ്യുന്ന ഞങ്ങൾക്ക് വാര്യം ദാത് വരണീയമായ ശ്രേഷ്ഠമായ സർവവസ്തുക്കളെയും നൽകിയാലും. എന്താണ് ഈ മന്ത്രത്തിന്റെ ആ അർത്ഥം? വളരെ രസകരമാണല്ലേ? ഈ മന്ത്രം ഇവിടെ ഈ ഒരു സൂക്തം അവസാനിക്കണം. അപ്പോ എന്താണ് ഇവിടെ പറയുന്നത്? സരസ്വതിം സരസ്വതിയെ, ദേവയന്ത എന്ന് പറഞ്ഞാല് ദേവത്വം ആഗ്രഹിക്കുന്നവർ, ദിവ്യ ഗുണശാലികളായി മാറാൻ ആഗ്രഹിക്കുന്ന ഉപാസകർ അവരാണ്. അല്ല, എല്ലാവരും അല്ല. ദിവ്യ ഗുണശാലികളായിട്ട് ഉപാസകന്മാർ മാറും. അത് നല്ല ചിന്തകൾ.